ബാലസംഘം അയർക്കുന്നം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തുടക്കം കുറിച്ചു. വിജയപുരത്ത് നടന്ന 4 ദിവസത്തെ പരിശീലനത്തിന് ശേഷമാണ് അയർക്കുന്നം ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ മെയ് 5 വരെ കുട്ടികളുടെ കലാജാഥ പര്യടനം നടത്തുന്നത്.
കലാജാഥയുടെ ഏരിയാതല ഉദ്ഘാടനം വടവാതൂർ ഹൈസ്കൂളിൽ ബാലസംഘം ഏരിയ കോർഡിനേറ്റർ എൻ അനിൽകുമാർ നിർവഹിച്ചു. ബാലസംഘം ഏരിയ പ്രസിഡന്റ് നിവേദിത രാജേഷ് അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി അശ്വിൻ അനീഷ് സ്വാഗതവും ഏരിയ കൺവീനർ രശ്മി എം ആർ നന്ദിയും പറഞ്ഞു. ഞായറാഴ്ച മാങ്ങാനത്ത് നിന്നാരംഭിച്ച ജാഥ കണിയാംകുന്ന്, മാലം, തിരുവഞ്ചൂർ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി വൈകിട്ട് അയർക്കുന്നത്ത് സമാപിച്ചു. മെയ് 5-ന് രാവിലെ 9-ന് അകലക്കുന്നം പഞ്ചായത്തിലെ പൂവത്തിളപ്പിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ മറ്റക്കര, മാന്താടി കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി വൈകിട്ട് 5-ന് കിടങ്ങൂർ കോട്ടപ്പുറത്ത് സമാപനം കുറിക്കും. മറ്റക്കരയിൽ ജാഥ സ്വീകരണത്തിന്റെ ഭാഗമായി ഗ്രാമോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. മഴവിൽ മനോരമ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഫെയിം സതീഷ് മറ്റക്കര, രവി തിരുവഞ്ചൂർ എന്നിവർ ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്യും. ഏരിയയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 19 കുട്ടികളാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ജാഥ ക്യാപ്റ്റൻ അശ്വിനും വൈസ് ക്യാപ്റ്റൻ നിവേദിതയുമാണ് ജാഥ നിയന്ത്രിക്കുന്നത്. ഏരിയ രക്ഷാധികാരികളായ അനിൽകുമാർ എൻ, രശ്മി എം ആർ, സ്മിത, മനോജ് സി എം എന്നിവർ ജാഥയോടൊപ്പം ചേരും. നാടകവും രംഗശില്പവും അവതരണഗാനവും കൊണ്ട് കലാജാഥ ശ്രദ്ധേയമാണ്. സമൂഹത്തിൽ കുട്ടികൾ നേരിടേണ്ടി വരുന്ന ഒട്ടനവധി പ്രശ്നങ്ങളെ കലാരൂപത്തിലാക്കി ബോധവൽക്കരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്ത് പ്രതിരോധം തീർക്കുകയാണ് കലാജാഥയിലൂടെ കുട്ടികൾ. i4U news, Ettumanoor.